അപ്പോൾ എൻ്റെ ഇനി കോഴികളെ പട്ടിയോ കീരിയോ ഒന്നും കയറി പിടിക്കില്ല. അതുകൊണ്ട് നല്ല രീതിയിൽ മെഷടിച്ച്, അച്ഛനാണ് അടിച്ചത്, നല്ല രീതിയിൽ കെട്ടിയിട്ടുണ്ട്. ഇതിൻ്റെ ഇടയ്ക്ക് ഒരു ഗ്യാപ്പ് പോലും ഇല്ല. അപ്പോൾ ഇനി അവ എങ്ങനെ കയറി പിടിക്കുമെന്ന് എനിക്കൊന്ന് കാണണം. അതുകൊണ്ട് പട്ടി വന്നാൽ നന്നായിട്ടൊന്ന് ഉമ്മ വെച്ച് വിടാൻ വേണ്ടിയിട്ട് ഞാൻ സാധനങ്ങൾ കരുതി വെച്ചിട്ടുണ്ട്. നന്നായിട്ട് ഞാൻ കൊടുത്തിട്ടേ വിട്ടുള്ളൂ. എൻ്റെ ജാമ്പയാണ് കേസ്, നിറച്ച് കാച്ചിട്ടുണ്ട്, അടിപൊളിയായിട്ട് കാച്ചി. വേറെ വിഷയം കേട്ടോ, നല്ല കുഞ്ഞു കുഞ്ഞു കായായിട്ട് ഇപ്പോൾ എല്ലാം ഇപ്പോൾ ഉണ്ട്, അടിപൊളിയായിട്ടുണ്ട്. അത് കാണേണ്ട കാഴ്ചയാണ് ഗൈസ്, നല്ല രസമാണ്. ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു കൊലകളായിട്ട്. അമ്മ രാവിലെ മീൻ വെട്ടണേണ്, ഓരോരും അറിയാതെ ഞാൻ പെടുത്തിയാണ് ഇങ്ങനെ കാണിച്ചു തരാൻ വേണ്ടിയിട്ട്. എങ്ങനെയുണ്ട്? ഇതാണ് ഗൈസ് ഞാൻ നട്ട പയറ്. ഇതെന്താടാ ഇതെങ്ങനെയായിപ്പോയി? ഇത് ഞാൻ നടണ അത്ര ഇങ്ങനെ ആയിപ്പോണ്. എന്തൊരു ചെയ്യുമെന്നത്? ഞാൻ നടണെല്ലാം ഇങ്ങനെ ആയിപ്പോണ്ട്, എന്തൊരു ചെയ്യാനെന്തോ. ഇതാണ് എൻ്റെ ചോളം. ഇത് പൂത്തെന്നൊക്കെയാണ് തോന്നുന്നത്. കായൊക്കെ ഒരു എന്തോ തമ്പുരാനറിയാം. അപ്പോൾ ഇഷ്ടപ്പെട്ട ചാനൽ സപ്പോർട്ട് ചെയ്യണേ ഗൈസ്.